Hello, good morning, welcome back to channel. അപ്പം നമ്മളിന്ന് രാവിലെ കഴിക്കാനായിട്ട് ചക്കയുടെ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ചക്ക മൂത്ത് വരണേ ഉള്ളൂ, അത്യാവശ്യം ഒന്നും ഇപ്പോൾ മൂത്ത് നിൽക്കുന്നുണ്ട്. സിന്ധു ചേച്ചിയുടെ അവിടെ ചക്ക ഇട്ട സമയത്തൊന്ന് തന്നാണ് ഇത് ഇവിടെ നമ്മൾ എടുത്ത് വെച്ച് പഴുപ്പിച്ചു. അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് രാവിലെ ചക്കയുടെ ഉണ്ടാക്കാമെന്ന് വെച്ചു. ഈ വർഷം ആദ്യത്തെ ചക്കയുടെയാണ് കേട്ടോ. ചക്കയുടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണേ. അപ്പം എന്താ എടനയില എടുത്തിട്ട് എടനയിലയിൽ കോണ് കുത്തി ആണ് നമ്മൾ ചക്കയുടെ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത എടനയില പറിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുറകിൽ തന്നെ എടനയുണ്ട്. മോൾ ഭാഗം ഫുൾ വെട്ടി കേട്ടോ. വീടിൻ്റെ തൊട്ട് പുറകിലെ കട്ടിങ് അല്ലേ, ഇവിടെ വേറെ എന്താ പറയുക, ചിലപ്പോൾ മഴയും കാറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ കാറ്റ് പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് മറിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇല ഫുള്ള് ഇറക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് വളർന്നു വരുന്നൊരു കമ്പിലുള്ള നല്ല ഇലകൾ നോക്കിയിട്ടാട്ടോ പറിച്ചെടുക്കുന്നത്. ഒരുപാട് മൂത്തത് കുറവാണ് ഇല, എന്നാലും കുഴപ്പമില്ലാത്ത വലുപ്പമുള്ള ഇലകളൊക്കെ നോക്കിയിട്ടാട്ടോ പറിച്ചെടുക്കുന്നത്. ഇനി മുകളിൽ കയറി കുറച്ചുകൂടി നല്ല ഇല വലിപ്പമുള്ളതുണ്ട്. അപ്പം നമുക്കിന്ന് കുറച്ച് ചിപ്സൊക്കെ ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് അച്ചാർ ഉണ്ടാക്കണം. അണ്ണനൊക്കെ തിരിച്ച് നാട്ടിൽ അവർ പഞ്ചാബിലോട്ട് പോവുകയാണ് കേട്ടോ. അവർ ഒരു മാസം ലീവ് കഴിഞ്ഞു. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ചിപ്സൊക്കെ ഉണ്ടാക്കണം. ഒരു കൊല ഇരിപ്പുണ്ട്, അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ഒരു ചിപ്സ് ഉണ്ടാക്കണം. ഇരുമ്പപ്പുളി നമ്മൾ ഉപ്പിലിട്ടല്ലേ, അതൊന്ന് അച്ചാറും ഇടണം. കുറച്ച് നല്ല ഇല നോക്കി പറിച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മളിന്ന് ഉള്ളത്തെ അടുക്കളയിലാണ് കേട്ടോ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഉള്ളത്തെ അടുക്കള എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു വീട് പണി കഴിഞ്ഞ സമയത്ത്. കുറച്ച് നാൾ നമ്മളിവിടെ തീയും കത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂട് കുറച്ച് നാളിവിടെ തീയും കത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിവിടെ ഫുള്ള് പുകയുക, നമ്മൾ വിചാരിക്കണ പോലെ വലിയ പാത്രങ്ങളൊന്നും നമുക്ക് വെക്കാൻ പറ്റുന്നില്ല. വലിയ എന്താ ഒരുപാട് വിറക് വേണം കേട്ടോ. അത് നല്ല വിറകായിരിക്കണം. നമ്മുടെ ഇവിടെ കിട്ടണമെങ്കിൽ കണ്ണി കണ്ട തൊണ്ട് അല്ലെങ്കിൽ സാധാ വിറക് ഇട്ട് കത്തിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഒരുപാട് വിറക് ചിലവെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് വിറക് വേണം. പിന്നെ നമ്മൾ പണിക്കാരൊക്കെ ഉള്ള സമയത്ത് മിക്കവാറും ഇവിടെ പറമ്പിൽ പണിയൊക്കെ ആയിട്ട് എന്തെങ്കിലും പണിക്കാരൊക്കെ ഉള്ള സമയത്ത് ഇച്ചിരി വലിയ പാത്രമൊക്കെ വെച്ച് വരുമ്പോൾ ഇത് ചൂടായി വരാൻ തന്നെ ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഈ അടുപ്പ് ഉപേക്ഷിച്ചിട്ടിരിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ എന്നിട്ട് പുറത്ത് അടുപ്പാക്കിയപ്പോൾ ഫുള്ള് പുറത്ത് തന്നെയായിരുന്നു ഈ അടുപ്പ്. ഇവിടെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഇവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ തന്നെയാണ് കേട്ടോ, ഇവിടെ വേറൊന്നും ചെയ്യണ്ടായിരുന്നില്ല. പക്ഷെ നമുക്കിപ്പം പുറത്ത് അടുപ്പ് അമ്മ തീ കത്തിച്ചുകൊണ്ടിരുന്ന അവിടെയൊക്കെ ഫുള്ള് നിലമൊക്കെ റെഡിയാക്കിക്കൊണ്ട് അവിടെ തീ കത്തിക്കാനായിട്ട് പറ്റില്ല. അവിടെ നിന്ന് കുറേ മണ്ണെടുത്തിട്ട് നമ്മൾ പുറത്ത് തീ കത്തിച്ച്, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തീ കത്തിച്ച സ്ഥലമുണ്ടല്ലോ, അവിടെ കൊണ്ട് നിരത്തിയിട്ട് അവിടെ അടിച്ചുറപ്പിച്ചു. അപ്പോൾ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ തന്നെ തീ പിടിപ്പിച്ചു. അപ്പോൾ ഇന്നലെ തന്നെ ഒന്ന് തീ പിടിപ്പിച്ച് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ബുദ്ധിമുട്ട് തന്നെ ഈ അടുപ്പ്. 10ഉം 15ഉം പണിക്കാരൊക്കെ ഉള്ള സമയത്ത് വലിയ കലമൊന്നും കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ആകെ അതിൻ്റെ ചോട്ടിലൊരു ഇത്തിരി ഭാഗത്ത് തീ കത്തുള്ളൂ. നമുക്ക് ആ സമയത്തിനൊന്നും ആയി കിട്ടത്തില്ല കേട്ടോ.
തീയൊക്കെ പിടിച്ച് നല്ല അടുപ്പൊക്കെ ചൂടായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതൊരു ഒരുപാട് സമയം പിടിക്കും. അതുകൊണ്ട് ഉപേക്ഷിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തീ കത്തിച്ചൊന്ന് ചൂടായി കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്താ അടുപ്പിൽ എന്തെങ്കിലും വെക്കാൻ തന്നെ തുടങ്ങുക. അല്ലെങ്കിൽ അത് വെറുതെ എന്ത് വെച്ചാലും അത് ചൂടാവാനൊക്കെ ഒരുപാട് സമയമെടുക്കും. കുറച്ച് നേരം അങ്ങ് തീ കത്തിച്ച് വെക്കും. അപ്പോൾ അടുപ്പൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ വേഗമാവും. ഇതിൻ്റെ ഈ പുകയും തീയൊക്കെ നല്ല ഈ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് ഈ കുഴലിൽ കൂടെ വലിച്ചെടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ അടുപ്പ് ചൂടാവാൻ ഒരുപാട് സമയമെടുക്കുന്നത്. നമുക്ക് എന്തായാലും ചക്കയുടേക്കുള്ള ചക്ക ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കിടക്കണ പോലെയാണ് നമുക്ക് കഴിക്കാൻ നേരത്തെ ചെറുതായിട്ട് കടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഒരുപാടില്ല, ഒരു പരുവത്തിന്. നമുക്കിതിലോട്ട് നമ്മൾ റവയാണ് കേട്ടോ ഇടാനായിട്ട് പോകുന്നത്. വറുത്ത് വെച്ച റവ ഇട്ടേ, ശർക്കര ഉരുക്കിയെടുത്തതാണ്, അപ്പം അതും കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ആദ്യം ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഏലക്കാപ്പൊടിയും ജീരകത്തിൻ്റെ പൊടിയും തേങ്ങയൊക്കെ ചേർക്കാനുണ്ടേ. നമുക്കിതിലോട്ട് ജീരകത്തിൻ്റെ പൊടി ഇടാവേ, ഏലക്കാപ്പൊടി, ഇനി കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് ഇതിലോട്ട്. ഇനി ഉപ്പ് വേണ്ടേ.
കായ് പിടിക്കും. ഞാൻ വീണത്.
ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ടേ. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് ഇടുന്നുണ്ട്.
അമ്മ കാണുന്നു.
കുഞ്ഞു കണ്ടോ? ഇനി എല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് കുഴയ്ക്കാവേ.
പോച്ചോ.
ആ കുഴയ്ക്കണം, കുഴച്ചാലല്ലേ അപ്പ അപ്പ ആവുള്ളൂ. ചക്ക അട കുഞ്ഞിന് ഇഷ്ടമാണോ? കുഞ്ഞ് നേരത്തെ നന്നായിട്ട് ചക്കയുടെ കഴിക്കുമായിരുന്നു കേട്ടോ. വേറെയുള്ള രാവിലത്തെ പലഹാരങ്ങളൊക്കെ അങ്ങനെ കഴിക്കാൻ മടിയാണെങ്കിലും ചക്കയുടെ നന്നായിട്ട് കഴിക്കുമായിരുന്നു. ദോശയും ഗോതമ്പടയും ഗോതമ്പ് ദോശ അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ആയിട്ടിപ്പോൾ കഴിക്കാൻ കൂടുതലിഷ്ടം. ചോറ് കഴിക്കലിപ്പോൾ ഭയങ്കര കുറവാണ്. ഇപ്പം ഞാൻ മിക്കവാറും കുറച്ച് മാവെങ്കിലും ആട്ടി വെച്ചിട്ടുണ്ടാവും. ചോറ് കഴിച്ചിട്ടില്ലെങ്കിൽ വേഗം ഒരു ദോശ ഉണ്ടാക്കി കൊടുക്കും. ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമാണ്. സാമ്പാറോ മീൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും കഷ്ണങ്ങളുള്ള അവിയലോ എന്തെങ്കിലും കറികൾ മതി. അതിൻ്റെ കഷ്ണം കൂടെ വെച്ച് കൊടുത്താൽ കഴിച്ചോളാണ് നന്നായിട്ട്. നമുക്ക് എടനേല കോണ് കൊത്തിയിട്ട് ചക്ക കുറച്ചെടുത്ത് വെക്കാം കേട്ടോ. ഇത്തിരി വെള്ളം പോലെയാണ്, റവ ആയതുകൊണ്ട്. കുഞ്ഞാ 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 കൈ പിടിക്കണോ? എന്തിനാ പൊന്നാ? റവ ആയതുകൊണ്ട് കുറച്ച് വെള്ളം പോലെ വെച്ചേക്കുന്നത്. റവ കുറച്ചുകൂടി വെള്ളം പിടിക്കുവേ, നല്ല കട്ടിയായിട്ട് വരും. വെള്ളം കുറച്ച് വെക്കുവാണെങ്കിൽ ഭയങ്കര ഹാർഡായി പോകും കേട്ടോ. ചക്കയട എന്താ പൊന്ന പറഞ്ഞേ?
നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ആദ്യമായിട്ടുണ്ടായ ഒരു ചക്കയാണ് കേട്ടോ ഇത്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമ്മുടെ ഏർമാട് നിൽക്കുന്ന പ്ലാവില്ലേ, അതിലിപ്പോൾ ഈ വർഷം ആദ്യത്തെ ചക്കയാണത്. ഈ ചക്ക മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇങ്ങനെ പൊട്ടി വരും കേട്ടോ. ഇതുപോലെ ഫുള്ള് പൊട്ടി കീറി വരും. കുറേ ചക്കക്കറിയൊക്കെ താഴെ ഉറ്റുവേ. നമ്മുടെ കട്ടിലിട്ടേക്കുന്നതിലൊക്കെ ചക്കക്കറി കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഇത് ഇങ്ങനെ തന്നെ നമ്മൾ മഴയുള്ള സമയത്താണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആ ഭാഗം ചീയുന്ന പോലെ ആവും. മഴയൊന്നും ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ മൂത്ത് വരുവാണെങ്കിൽ വേഗം പുളി പിടിക്കും കേട്ടോ. അല്ലെങ്കിൽ അതവിടെ കേട് വന്ന പോലെ ആവാറുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മൂത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രാത്രി പുഴുങ്ങാനായിട്ട് ഞങ്ങൾ ചക്ക ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇട്ട് വെക്കാം ഇപ്പോൾ. എന്നിട്ട് വൈകുന്നേരം പുഴുങ്ങാം. സമയം കിട്ടുമ്പോൾ നന്നാക്കി വെക്കാം. ചക്ക വെട്ടിയിട്ടാട്ടോ ഇറക്കുന്നത്. നിൽക്കുമെന്നൊന്നും അറിയില്ല. താഴെ നമ്മുടെ ഏറുമാടത്തിലോട്ട് കയറുന്ന കോണിയുണ്ട്, അതിൽ പോയി വീഴാതിരിക്കാൻ വേണ്ടി കെട്ടിയിട്ടുണ്ടായിരുന്നു. താഴെ പോയിട്ടില്ല. ഇനി കയറ് പയ്യെ ലൂസാക്കി ചക്ക താഴെ വീഴാത്ത രീതിയിൽ ഇറക്കണം. വീണ്ടും കൂടെ നിൽക്കുന്നതുകൊണ്ട് ചക്ക താഴെ വീണ് കഴിഞ്ഞാൽ ചക്ക അടിപൊളിയാവും. പയ്യെ താഴോട്ട് ഇറക്കാം. ഇതേ ചക്കയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് പൊളിച്ചിട്ട് കഴിച്ചു നോക്കട്ടെ. റവ വെച്ചുണ്ടാക്കുവാണെങ്കിൽ എന്റെ കൈ പൊള്ളി. റവ വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല മയം ഉണ്ടാവും കേട്ടോ ചക്കയിടയ്ക്ക്. നല്ല ചൂടാ. കഴിച്ചു നോക്കട്ടെ. ഒരുപാട് ചക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ചക്കയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ചക്ക ഇട്ടതേ. എല്ലാവർക്കും ചക്ക നന്നായിട്ട് ഇടുന്ന ഇഷ്ടമാണ്. എടനയിലയുടെയും ചക്കയുടെ ഒക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചിട്ട് നമുക്ക് കുറച്ച് കശുവണ്ടി പറിക്കാം കേട്ടോ കറി വെക്കാനായിട്ട്. നമുക്ക് തോരൻ വെക്കാനായിട്ട് കശുവണ്ടി പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. പിഞ്ച് കശുവണ്ടിയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. മൂത്ത കശുവണ്ടി നമുക്ക് തോരൻ വെക്കാനായിട്ട് പറ്റില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ബുദ്ധിമുട്ടുള്ളൊരു പണിയും കൂടിയാണ് ഈ കശുവണ്ടിയുടെ ഉള്ളിൽ നിന്ന് പറിച്ചെടുക്കാന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഉള്ളിൽ പറിച്ചെടുക്കല്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിത് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു കറയുണ്ട്, നമ്മുടെ കയ്യിലൊക്കെ ആയ പൊള്ളും. എടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
നമ്മൾ എങ്ങനെയും കുറച്ച് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വർഷത്തിൽ ഒന്നോ രണ്ടോ കറികളൊക്കെ തന്നെ നമ്മൾ ഈ കശുവണ്ടിയുടെ ഉള്ളിലത്തെ ഈ ഒരു അണ്ടി പരിപ്പ് വെച്ചിട്ട് നമ്മൾ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പരിപ്പ് കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും വർഷത്തിലൊന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ വെക്കാറുണ്ട്, ഒന്നോ രണ്ടോ തന്നെ വെക്കാറുള്ളൂ. കുറച്ച് മൂത്ത കശുവണ്ടി നോക്കിയിട്ട് പറിക്കുക. തീരെ പിഞ്ചാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പരിപ്പുണ്ടാവില്ല. പിന്നെ ഒരുപാട് മൂത്താണെങ്കിൽ നമുക്കത് പൊളന്നെടുക്കാൻ പാടാണ്. അപ്പോൾ ഒരുവിധം മൂത്തത് നോക്കിയിട്ടാട്ടോ പറിച്ചെടുക്കുന്നത്. അണ്ണനൊക്കെ തിരിച്ചു പോകുമ്പോൾ നമുക്ക് കുറച്ച് ചിപ്സും കൂടെ വറുത്ത് കൊടുക്കാം കേട്ടോ. അവർ ഈ ഒരു 7-ാം തീയതി രാത്രിയാകുമ്പോൾ പോവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് നമുക്ക് ചിപ്സ് വറുക്കാം. വാഴക്കൊല ഇത് അച്ഛൻ വാങ്ങിയിട്ട് വന്ന വാഴക്കൊലയുണ്ട്. നമ്മുടെ കണ്ടത്തിലെ വാഴക്കൊലയൊന്നും ആയിട്ടില്ല കേട്ടോ. അതൊക്കെ ആവണേ സമയം എടുക്കും. ഒരു വലിയ കൊല വാങ്ങിയിട്ട് വന്നാൽ കുറച്ച് ഭാഗം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ പിഞ്ച് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത നോക്കിയിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ട് നമ്മൾ ചിപ്സ് വറക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ മുറ്റത്ത് വറക്കാനായിട്ട് പറ്റില്ല. പിന്നെ വീടിൻ്റെ ഉള്ളിൽ നല്ല ചൂടാട്ടോ. എണ്ണയുടെ ചൂടും കൂടെ ആകുമ്പോഴത്തേക്ക് ചൂട് സഹിക്കാൻ പറ്റാത്ത പോലെ ആയിപ്പോവും. ഞങ്ങൾ ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറമ്പിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി വറക്കാമെന്ന് വെച്ചു. നല്ല കാറ്റുണ്ടാവും, എണ്ണയുടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചൂടും അങ്ങനെ കാര്യമായിട്ട് തോന്നത്തില്ല. നമുക്ക് വറക്കാനുള്ള കായൊക്കെ എടുത്തിട്ട് പോവുക കേട്ടോ. നമ്മൾ ചിപ്സ് വറക്കാനായിട്ട് ഇതാ കായൊന്ന് പൊളിച്ച് ആദ്യം ഒന്ന് കഴുകിയെടുക്കുകയാണേ. ഒരുപാട് വലിപ്പമുള്ളതൊക്കെ വലിയ കാകളൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ താഴത്തെയാട്ടോ, ഏറ്റവും താഴത്തെയൊക്കെ നോക്കിയിട്ടാണ് എടുത്തത്. ഇപ്പോൾ വെയിൽ കാരണം തോന്നുന്നു കേട്ടോ. ഇന്നലെ വെട്ടിക്കൊണ്ട് വെച്ച വാഴക്കൊലയാണേ, അതിൻ്റെ സൈഡ് ഇവിടെ അങ്ങനെ വാടിത്തുടങ്ങി. വെയിലത്തായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇത് നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണേ. എന്താ എവിടെയോ മഴ പെയ്യാനോ അല്ലെ എവിടെയോ പെയ്യുന്നുണ്ടോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനൊരു ആ ഒരു തണുത്ത കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു നല്ല തണുത്ത കാറ്റ് വരില്ലേ, ആ ഒരു കാറ്റാണ് വരുന്നത്. ഇവിടെ വെയിലും ഇല്ല, നമ്മൾ നിൽക്കുന്ന പറമ്പിൽ നല്ല ചോലയൊക്കെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒട്ടും വെയിലും ഇല്ല. അതിൻ്റെ കൂടെ നല്ല തണുത്ത കാറ്റും കൂടെ വീശുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ ഇവിടെ നിൽക്കാൻ. ഇന്നലെ രാത്രി മുതൽ വീശാൻ തുടങ്ങിയതാട്ടോ ഇങ്ങനത്തെ ഈ ഒരു കാറ്റ്, തണുത്ത കാറ്റ്.
വാഴയ്ക്ക പൊളിച്ച് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വെള്ളം പോകാനായിട്ട് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ അരിയണ സമയത്ത് വെള്ളം എണ്ണയിൽ വീഴും കേട്ടോ. ഇതേപോലത്തെ ഒരു സ്ലൈസർ എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കാം. കട്ടി ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെറുതായിട്ട് കട്ടിയിൽ അരിഞ്ഞെടുക്കുന്ന ആയിരിക്കും നല്ലത്. ഞാനിപ്പോൾ കൊണ്ടുപോകാനുള്ളതുകൊണ്ടാണ് സ്ലൈസറിൽ അരിയുന്നത്. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് കട്ടിയിലുള്ള ചിപ്സാണ് കേട്ടോ ഇഷ്ടം. നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ട് തണുക്കാൻ വെക്കും. എന്നിട്ട് ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് കവറിൽ കെട്ടി വെക്കണം. അപ്പം അല്ലെങ്കിൽ ഇത് തണുത്ത് പോകില്ലേ. പിന്നെ കൊണ്ടുപോകാനുള്ളത് പാക്ക് ചെയ്യണം.
അത് നമുക്ക് ഈ കവറിൻ്റെ തുമ്പ് ഉരുക്കിയിട്ട് അങ്ങനെ പാക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അവർക്ക് അങ്ങനെ കൊണ്ടുപോകാമല്ലോ, തണുക്കില്ല അവിടെ എത്തുമ്പോഴത്തേക്ക്. അവർ ട്രെയിനിൽ അവിടെ എത്തുമ്പോഴത്തേക്ക് 2-3 ദിവസമൊക്കെ എടുക്കും. വീണ്ടും ഒരു 3-4 കായ വരെ നമുക്കിപ്പോൾ ഒരു ഇതിൽ തന്നെ അരിഞ്ഞിടാം കേട്ടോ. മഞ്ഞപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ കുറച്ച് കളറും കൂടെ കിട്ടുവേ.
എന്നിട്ട് നമ്മളിട്ട് വെച്ച ഇരുമ്പമ്പുളി ഇതാ കുറേ ചുങ്ങിയിട്ട് ഒരു ഇത്ര ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് അധികം ഉണ്ടായിരുന്നു. ഞാൻ വേറൊരു പാത്രത്തിൽ ഇട്ട് വെച്ചും കൂടെ ഇപ്പോൾ ഇതിലോട്ട് ഇട്ടാണേ. നന്നായിട്ട് ചുങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പകുതിയുടെ തൊട്ട് മുകളിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടപ്പോൾ ഒരു പാത്രം, കറക്റ്റ് ഒരു പാത്രമുണ്ട്. നമ്മളൊരു കൊട്ട ഇരുമ്പമ്പുളി കൊണ്ടുവന്ന് അരിഞ്ഞിട്ടാണ് കേട്ടോ ഇത്രയും. നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കട്ടെ. ഇരുമ്പമ്പുളിയുടെ കഷ്ണാട്ടോ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടിട്ടിപ്പോൾ ഉണ്ടാക്കി നല്ല രസമുണ്ട് കേട്ടോ. ആദ്യം കായ ഒന്ന് ചൂടാക്കി എടുക്കുവാണേ. കടുക് വറുത്തു. ഇത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്നിട്ട് മൂപ്പിച്ചെടുക്കുകയാണേ. നമ്മൾ പറിച്ച കാന്താരിയും കൂടി ഇതിലോട്ട് ഇടുവാണേ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. എന്നിട്ട് നമുക്ക് മുളക് പൊടി ചൂടാക്കാം. മുളക് പൊടി ഇട്ടിട്ട് വഴറ്റിയാൽ ചിലപ്പോൾ മുളക് പൊടി മൂപ്പ് അധികമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇടാതിരുന്നത്. നമുക്ക് കുറച്ചായി കഴിയുമ്പോൾ ഇതൊന്ന് വാരിയിട്ട് മുളക് പൊടി ഇട്ട് ചൂടാക്കിയിട്ട് നമുക്ക് ഇരുമ്പപ്പുളിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം എല്ലാം കൂടെ. കായ നമുക്കൊന്ന് പൊടിച്ചെടുക്കാവേ. നമ്മൾ അച്ചാർ പൊടിയോ കായപ്പൊടിയോ എടുക്കുന്നില്ല. കായപ്പൊടിക്ക് കായത്തിൻ്റെ ഒരു പവറില്ല കേട്ടോ. നമ്മളിവിടെ കായപ്പൊടി ഉപയോഗിക്കാറില്ല. കായം വാങ്ങി വറുത്ത് പൊടിക്കുക കേട്ടോ ചെയ്യുക സാമ്പാറിനൊക്കെ ആണെങ്കിലും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മളിത് അച്ചാർ ഇതിലോട്ട് ഇടാനായിട്ട് പോവുകയാണേ. അച്ചാറല്ല, ഇരുമ്പപ്പുളി ഇടാനായിട്ട് പോവുക കേട്ടോ. നമ്മൾ പൊടികളൊക്കെ ചൂടാക്കി എല്ലാം തണുപ്പിച്ചിട്ടാണ് കേട്ടോ ഇതിടുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കാം ഇത്. മുളക് പൊടിയും കായപ്പൊടിയും എല്ലാം ഒന്ന് എല്ലാ സൈഡിലോട്ട് എത്തുന്ന പോലെ. എരിവുണ്ടാവും, അപ്പോൾ അതിൻ്റെ മുളക് പൊടി ഒരുപാട് ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചൂടാക്കി ചേർക്കണം കേട്ടോ. അപ്പോൾ അവരോടത് പറയാം, മുളക് എരിവ് അല്ലെങ്കിൽ ഒരുപാട് എരിവായാലോ, കാന്താരിയൊക്കെ ഒരുപാടുള്ളതുകൊണ്ടേ.
ഇരുമ്പമ്പുളിക്ക് ആവശ്യത്തിന് പുളിയുള്ളതുകൊണ്ട് നമ്മൾ ഇതിൽ വിനാഗിരി ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് പുളി ഒരുപാടുള്ളത് ഇഷ്ടമല്ല. പിന്നെ വിനാഗിരി ചേർക്കാത്തതുകൊണ്ട് ഇരുമ്പമ്പുളി അച്ചാർ കേട് വരുമൊന്നുമില്ല കേട്ടോ. കുറേ നാളിരിക്കും അത്.
നമ്മൾ പറിച്ച കശുവണ്ടി ഇത് ഇത്രയും കശുവണ്ടി ഉണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഇതിലെ ഈ മൂത്ത കശുവണ്ടിയൊക്കെ അതൊന്നും നമ്മൾ എടുക്കുന്നില്ല, അതൊക്കെ മാറ്റി വെക്കാം. ഈ മൂക്കാത്ത കശുവണ്ടി നമുക്കത് പൊളന്നതിൻ്റെ ഉള്ളിൽ നിന്ന് പരിപ്പെടുക്കാം കേട്ടോ. ഒരുപാട് കശുവണ്ടിയുണ്ട്, പക്ഷെ പരിപ്പെടുത്ത് കഴിയുമ്പോൾ കുറച്ച് പരിപ്പേ ഉണ്ടാവുള്ളൂ. ഗ്ലൗസൊക്കെ ഇട്ടിട്ടാട്ടോ നമ്മൾ കശുവണ്ടി ശരിയാക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഫുള്ള് കറയാവും. കുറച്ചധികം എത്ര നേരം ഗ്ലൗസ് നിൽക്കുന്നുള്ളത് അറിയില്ല കേട്ടോ. നമ്മളിങ്ങനെ പൊളന്ന് വരുമ്പോൾ എവിടെയെങ്കിലും ഒരു കീറൽ വന്നാൽ ഗ്ലൗസ് പോകും. പിന്നെ നമ്മുടെ അടുത്ത് കവറിൻ്റെ ഗ്ലൗസും ഉണ്ട്, നോർമലായിട്ടുള്ള, പക്ഷെ അത് അത്ര നേരം കയ്യിൽ നിൽക്കത്തില്ല. ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു കവറും കൂടി ഇട്ടിട്ടാണ്, പക്ഷെ അത് ഇത്തിരി ലൂസായതുകൊണ്ട് നിൽക്കുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ചെയ്ത് കശുവണ്ടി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതാ പരിപ്പ് വേണ്ടോ, ചെറിയ പരിപ്പായിരിക്കും കേട്ടോ. അത് കുറച്ച് നല്ല മൂത്തായിട്ടാണ് ഇത്രയെങ്കിലും വലിയ പരിപ്പ് കിട്ടിയത്. അപ്പോൾ നമുക്ക് പൊളിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ തോടിന് നല്ല കട്ടിയുണ്ട്. നമ്മളിതിന് ചെറിയൊരു ചൂടുവെള്ളം വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ആ ചൂടുവെള്ളത്തിലാട്ടോ ഇതിടുന്നത്.
നമ്മൾ ഫുള്ള് കശുവണ്ടിയിൽ നിന്ന് ഇത് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി പുറത്ത് തോലും കൂടെ ഇനി കളയണേ. ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ കഴുകിയെടുത്തേ. ഇനി ഒന്നുകൂടെ ചൂടുവെള്ളത്തിലിട്ട് ഇതൊന്നുകൂടെ കഴുകിയെടുക്കണം.
നമ്മൾ വീണ്ടും ഒന്നും കൂടെ ചൂടുവെള്ളത്തിൽ ഇട്ടിരിക്കുക കേട്ടോ. ഇത് ഇതിൽ കൂടുതൽ കറയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പരിപ്പ് മാത്രമായിട്ട് ഇളക്കിയെടുക്കാവേ. കുറച്ച് നേരം ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചപ്പോഴത്തേക്ക് കളറ് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫുള്ള് തോലും കളഞ്ഞെടുക്കാം. കശുവണ്ടി കറി വെക്കാനായിട്ട് നമ്മൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കാനായിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടിയായിട്ട് വറുത്തെടുക്കുന്നത്. നന്നായിട്ട് തേങ്ങ ഒന്ന് വറുത്ത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ടേ. ഇത് മസാലയൊക്കെ ഇട്ട് നമ്മൾ പൊടികളും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലൂടെ കുറച്ച് പട്ടയും അതുപോലെ ഏലക്ക, ഗ്രാമ്പു മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതും കൂടെ ഒന്ന് വറക്കണ്ടായിരുന്നു. അത് ആദ്യം വിട്ടുപോയി കേട്ടോ. നമുക്കിതൊന്ന് ഈ തേങ്ങ ഒന്ന് മാറ്റിയിട്ട് ഇതിലോട്ടൊന്നിട്ട് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഗ്രാമ്പു, ഏലക്ക, തക്കോലം, അതുപോലെ പെരിഞ്ചീരകം, പട്ട, ജാതിപത്രി, അങ്ങനെ എല്ലാ സാധനവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
തേങ്ങ നമ്മൾ തണുക്കാനായിട്ട് വെച്ചു. അപ്പം നമുക്കിനി അടുത്തത് കടുക് വറുത്ത് ഉള്ളി ഒന്ന് വഴറ്റി നമുക്കിതിലോട്ട് നമ്മുടെ പരിപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഉള്ളി ഇതാ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് കശുവണ്ടി പരിപ്പിടാം. അരപ്പ് അരച്ചെടുത്ത് ഇതിലോട്ട് ചേർത്തു കേട്ടോ. ഒന്ന് ഇളക്കി നോക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇനി ചേർക്കണം കേട്ടോ, വേണ്ടത് നോക്കിയിട്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ അണ്ടിപ്പരിപ്പ്. ഇത് കറി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഒരുപാട് വെള്ളം പോലെയല്ല കേട്ടോ, അത്യാവശ്യം ഒന്ന് കുറുകിയ രീതിയിലാട്ടോ വെച്ചിരിക്കുന്നത്. തണുക്കും കൂടി ചെയ്യുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. അത് അപ്പോൾ കറക്റ്റ് പരുവാവേ. നമ്മൾ കറീനെ ഇറക്കുക. അപ്പം നമുക്ക് കഴിക്കാനായിട്ട് നമ്മുടെ കശുവണ്ടിപ്പരിപ്പ് കറി, ഇത് എന്താ നമ്മുടെ നക്ഷത്ര പുളിയുടെ അച്ചാറാണ് കേട്ടോ. പിന്നെ ചീരത്തോരൻ, മീൻകറിയുണ്ട്, 2 സ്രാവ് ഉണക്കമീൻ വറുത്തതും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. കശുവണ്ടി പരിപ്പും കൂടെ കൂട്ടി കഴിക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ്. കഴിക്കട്ടെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കശുവണ്ടി കറി വെച്ചത്. പിന്നെ ഇനി കഴിച്ചിട്ട് എന്താ ചക്ക വെട്ടി വൃത്തിയാക്കി വെക്കട്ടെ കേട്ടോ. അത് വലിയൊരു പണിയല്ലേ, അതൊന്ന് വെട്ടി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ തേനീച്ച നമുക്ക് രാത്രി ചക്കപ്പുഴുക്കുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ചക്ക മുറിച്ചതിൻ്റെ ചോളയൊക്കെ എടുത്തൊന്ന് പറ്റുവാണെങ്കിൽ വൃത്തിയാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് വൈകുന്നേരം നമുക്ക് പുഴുങ്ങാനായിട്ട്.
വലിയ ചുളയാട്ടോ ഈ പ്രാവശ്യം ഉണ്ടായിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീളമുണ്ട്. ചില ചക്കകളുണ്ടാകുമ്പോൾ തീരെ ചെറുത്. ഇപ്പോൾ ആദ്യത്തെ ചക്ക ആയതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ ഈ പ്ലാവിലിപ്പോൾ നല്ല ചക്ക കുറവാണ്. അല്ലെ ഒരുപാട് ചക്ക ഉണ്ടാകുന്നതാണ്. പിന്നെ നമ്മൾ ഏർമാടവും അതിലാണ് കേട്ടോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നത് തന്നെ അത്യാവശ്യം വലുപ്പമായിട്ട് തനിയെ കൊഴിഞ്ഞു പോയി. വാടിയിട്ടാന്ന് തോന്നുന്നു വെയിൽ കാരണം. നമ്മൾ ചക്കയ്ക്കുള്ളത് അരയ്ക്കാനായിട്ടുള്ളത് എടുത്തു കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വന്നേ ഉള്ളേ. അപ്പോൾ നമ്മൾ ചക്കയ്ക്കുള്ളത് അരച്ച് ചക്ക അടുപ്പത്ത് വെക്കാമെന്ന് വെച്ചു. കുരുമുളക്, ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, കാന്താരി, നമ്മുടെ ജീരകത്തിൻ്റെ പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചതച്ചെടുക്കട്ടെ, ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ചക്ക അടുപ്പത്ത് വെക്കാം. നമ്മൾ കലത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ആദ്യം ചക്കക്കുരു ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഇടുക. അപ്പോൾ വേഗം വെന്ത് കിട്ടാനായിട്ടാണ് കേട്ടോ. മുകളിൽ കിടന്ന് വേവാൻ താമസം വരുമല്ലോ. അപ്പോൾ ചക്കക്കുരു താഴെ ഇട്ടു. ഇനി ചക്ക ഇടാം കേട്ടോ. ഇത്രയും ചക്കയുണ്ട് അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇത് ഫുള്ള് നമ്മൾ ഇതിലോട്ട് ഇടാനായിട്ട് പോവാം. ചക്ക ഇതിലോട്ട് ഇടട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിതാ ചക്ക ഇത് ഫുള്ള് ഇട്ടിട്ട് ഒരു കലമുണ്ട് ചക്ക. വെന്ത് കഴിയുമ്പോൾ ഒതുങ്ങിക്കോളും. അരപ്പ് നമ്മളിതിലോട്ട് ചേർക്കുകയാണേ. ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വേവട്ടെ കേട്ടോ. കുറച്ച് പണിയുണ്ട് ഉള്ളിൽ, അപ്പം അതൊക്കെ പോയി ചെയ്യട്ടെ ഇനി. അപ്പോഴത്തേക്ക് ചക്ക വേവും. മീൻകറി ഇരിപ്പുണ്ട്, ഇന്നലെ വെച്ച മീൻകറിയുണ്ട്. അപ്പോൾ മീൻകറിയും ചക്കയും ഇന്ന് രാത്രി കഴിക്കാം. പിന്നെ നമ്മുടെ കശുവണ്ടി കറി വെച്ചതുണ്ട് കേട്ടോ. ചോറ് കഴിക്കണവർക്ക് അതും മീൻകറിയും പിന്നെന്താ ഉണക്കമീൻ വറുത്തതൊക്കെ ഉണ്ട്. ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാവേ. നല്ല ചൂടുണ്ടേ. നന്നായിട്ട് ചക്ക ഉടച്ചു കൊടുക്കുക. അപ്പോഴാണ് ചക്കയ്ക്ക് നല്ല ടേസ്റ്റ് വരിക.
കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉടഞ്ഞൊക്കെ കിട്ടും, പക്ഷേ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മളിതൊരു മൂലയ്ക്ക് വെച്ചിട്ട് നമ്മളിരിക്കണ പലക ഉണ്ടാവുമല്ലോ, നിലത്തിരിക്കാൻ മരം കൊണ്ടുണ്ടാക്കിയ പലക, ആ പലക കൊണ്ട് ചവിട്ടി പിടിച്ചിട്ടാട്ടോ പണ്ടൊക്കെ ഇത് ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പം അതില്ലാത്തതുകൊണ്ട് ഞാനൊരു തുണി വെച്ചിട്ടാട്ടോ മുട്ടിലതിങ്ങനെ ഉറപ്പിച്ച് വെച്ചിട്ടൊരു മൂലയ്ക്ക് വെച്ചിട്ട് ഇളക്കുന്നേ. തുടുപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനെ തുടുപ്പ് എന്നാണ് കേട്ടോ പറയുക. ചക്കയും കപ്പയൊക്കെ ഇങ്ങനെ ഉടയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കോല്, അതാണ് തുടുപ്പ്. അതുപോലെ വെണ്ണ കടയാനായിട്ട് മത്തുണ്ടല്ലോ, കടകോല്, അത് മത്തെന്ന് നമ്മൾ പറയും കേട്ടോ. അത് ഓരോ സൈഡിലും ഓരോ പേരാണ് പറയുക. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ചൂട് ചക്ക റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി കഴിക്കാം കേട്ടോ. കഴിക്കാനെടുത്തു കേട്ടോ, കഴിക്കാൻ പോവാണ്. നല്ല ചൂട് ചക്കയും മീൻകറിയും. നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടോ ചക്ക. മഴക്കാറൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. വരുന്ന പോലെ തന്നെ മഴക്കാറ് പോകുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി എവിടെയോ മഴ പെയ്യുന്നതിൻ്റെ ഒരു തണുത്ത കാറ്റ് മിക്കവാറും ഉണ്ടാവുന്നുണ്ട്. പെയ്യുമായിരിക്കും. നമ്മുടെ കുരുമുളക് പറിക്കലും ഉണക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഒരുപാട് സ്ഥലത്ത് കുരുമുളകൊക്കെ ഉണങ്ങിപ്പോയിട്ടോ നല്ല രീതിയിൽ. അവിടെ എന്താ തീ പിടിച്ച പോലെയൊക്കെ കേട്ടോ ഉണങ്ങിപ്പോയിരിക്കും. നമ്മുടെ പള്ളിയിറക്കി പോണ വഴിക്കൊക്കെ ഒരുപാട് ചേട്ടന്മാരെ, ഒരുപാട് ആൾക്കാരുടെ സ്ഥലത്ത് കുരുമുളകൊക്കെ പോയിട്ടുണ്ട്. ആ തോട്ടിലും വെള്ളമില്ല, നനയ്ക്കാനും വഴിയില്ല, നനയ്ക്കാനല്ല കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയായി. ഒരുപാട് ഏലമൊക്കെ, ഏലത്തിനൊന്നും ഒരുപാട് ചൂട് പറ്റില്ലല്ലോ. പക്ഷെ ഇപ്പോഴത്തെ വെയിൽ കാരണം ഏലങ്ങൾ കുറേ പേരിങ്ങനെ പച്ച നെറ്റൊക്കെ വാങ്ങി കെട്ടുന്നുണ്ട്. അത് കെട്ടാനൊന്നും വഴിയില്ലാത്തവരുടെയൊക്കെ ഉണങ്ങിപ്പോയി. അതുപോലെ കുരുമുളക്, കുറേ കൃഷികൾ, വാഴയൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വാഴപ്പിണ്ടിയിൽ ഈ വെയിലിൻ്റെ ചൂടടിച്ചിട്ട് തന്നെ ഒടിഞ്ഞു വീഴുക. ഒത്തിരി കൃഷിനാശം ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇവിടെ. കഴിക്കട്ടെ ഇനി. ഇനി നമ്മുടെ പറമ്പിലെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത് എല്ലാവരും ചോല വെട്ടും, പറമ്പ് കിളച്ചിടും, അങ്ങനത്തെ പണികളാണ് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് ഇനി ഒരു മഴ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് പിന്നെ എന്താ ഒരു മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചി നടുന്ന സമയമാവും. പിന്നെ പറമ്പ് ഈ കൊടിവള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടുന്ന സമയം, അതൊക്കെ ഒരു സമയമുണ്ട് കേട്ടോ. പറമ്പൊക്കെ അത്യാവശ്യം നനവൊക്കെ വന്നതിന് ശേഷം കേട്ടോ കൊടിവള്ളികളൊക്കെ ഇടുക. പിന്നെ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കവുങ്ങിന് മരുന്നടിക്കുന്ന സീസൺ തുടങ്ങും. അപ്പോൾ പിന്നെ എല്ലാവരും കവുങ്ങിന് മരുന്നടിക്കലായിരിക്കും. ഇവിടെയൊക്കെ ഒരുപാട് എല്ലാവർക്കും മിക്കവാറും ആൾക്കാർക്കും കവുങ്ങ് ഉണ്ടാവാറുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ചോല പെട്ടലൊന്നുമില്ല, നമുക്ക് ഒരുപാട് പറമ്പായിട്ടില്ല, കൂടുതലും കണ്ടമായതുകൊണ്ട് ഇവിടെ നിന്ന് തോട് വരെ നമ്മുടെ പറമ്പാണ്. ഒരേക്കർ മുകളിൽ സ്ഥലമുണ്ട്, വീടിൻ്റെ മുകളിലോട്ട് അധികമില്ല. ഫുള്ള് വരുമ്പോൾ നമുക്ക് തോടിൻ്റെ അങ്ങോട്ടാട്ടോ സ്ഥലം കൂടുതൽ. നമ്മുടെ പറമ്പിൻ്റെ അങ്ങേ അറ്റത്താണ് തോടുള്ളത്. പിന്നെ എന്താ കവുങ്ങ് തന്നെ മരുന്നടിക്കാനൊക്കെ തുടങ്ങുമ്പോൾ നല്ല പണിയായിരിക്കും. പിന്നെ അതൊക്കെ മരുന്നടിക്കുക, പിന്നെ അടയ്ക്ക പറിക്കുക, പിന്നെ കുരുമുളക് പറിക്കുക, ഇങ്ങനെ.
ഇപ്പം എല്ലാവർക്കും റെസ്റ്റുള്ള സമയം കേട്ടോ. അപ്പം അച്ഛൻ വാഴക്കൊല വെട്ടാനായിട്ട് പോവാം. കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കിടക്കാൻ പോകാം. നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.